Yes, hi. എനിക്ക് ചിരി വരുന്നു. ഹലോ, ഞങ്ങള് ഒരു 10 പേര് കൂടി ഒരുമിച്ച് ഒരു സ്ഥലം വരെ പോവാണ്. എറണാകുളത്തുള്ള അരൂരിക്കാണ് പോകുന്നത്. അരൂർ. അവിടെ മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് ഞങ്ങളെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അതിന് പോവാണ്. അപ്പോൾ അതിന് ചെറിയൊരു പെർഫോമൻസ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാം. ഓക്കെ, ബിഗ് സ്ക്രീൻ തിയേറ്ററിൽ ഉദ്ദേശിച്ചത്, TV ആണ് ഉദ്ദേശിച്ചത്. Okay, yes, thank you.
അപ്പൊ നമ്മുടെ എല്ലാവരുടെയും Aadum Pathiri പറഞ്ഞ മാതിരി നമ്മൾ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോക്ക് പോവാണ്. ഇതാ കണ്ടില്ലേ ആ പാലത്തിനപ്പുറത്തുള്ള, അതാണ് നമ്മുടെ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോ. അവിടെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കാർഡ് തരും. അപ്പൊ അവൻ അവന്റെ നമ്പർ സെലക്ട് ചെയ്തെടുക്കാണ്. അവൻ കിട്ടിയ നമ്പർ ലാസ്റ്റ് 9 തന്നെയായി പോയി. അപ്പൊ നമ്പർ കിട്ടിയതും ഫുഡി ടോം ആദ്യം പോവാ ഫുഡിനവിടേക്കല്ലേ, അവിടേക്ക് ഞാൻ ആദ്യം പോയേ. അങ്ങനെ ആദ്യം നമ്മൾ വയറ് സെറ്റാക്കി. പിന്നെ നമ്മൾ പോയത് ഡ്രസ്സിംഗ് റൂമിലേക്കാണ്. ഡ്രസ്സിംഗ് റൂമിൽ അച്ഛൻ ഇറങ്ങിയപ്പോൾ അച്ഛനൊരു മായാമോഹിനിയായി. പിന്നെ ഡാൻസ് കളിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അച്ഛൻ. പിന്നെ അവിടെ പ്രോഗ്രാം ചെയ്യുന്ന സെലിബ്രിറ്റീസ് ആയിട്ട് കാർത്തിക് നായരും അതേപോലെ നമ്മുടെ കെവിൻ എവിൻ, അതിലൊരാളാണ് ഇവൻ. അവരെ കണ്ടു. ഈ പ്രോഗ്രാമിന്റെ സ്റ്റേജ് കണ്ടതും ഞങ്ങളുടെ എല്ലാവരുടെയും കിളി പോയി. കാരണം ടിവിയിൽ കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല ആ സ്റ്റേജ്, അത്രയും ഗംഭീരമായിരുന്നു ആ സ്റ്റേജ് ആണെങ്കിലും ആ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ആണെങ്കിലും. പ്രോഗ്രാം കഴിഞ്ഞതും ബിബിൻ ജോർജൊക്കെ നമ്മുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നു കേട്ടോ. ഒട്ടും ജാടില്ലാത്ത സെലിബ്രിറ്റീസ് ആണ് ഈ ബിബിൻ ജോർജും ഗിന്നസ് പക്രുവും മഞ്ജുപ്പള്ളിയും അതേപോലെ നമ്മുടെ കാർത്തിക് സൂര്യ. ശരിക്കും നമ്മുടെ അടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത്. പിന്നെ അധികം വീഡിയോസുകളൊന്നും അവിടെ എടുക്കാൻ പെർമിഷൻ ഇല്ല, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസുകളൊന്നും ഇതിൽ ആഡ് ചെയ്യാണ്ടിരുന്നത്.
ഓ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ മഴവിൽ മനോരമയുടെ ഫ്ലോറിലൊക്കെ വരാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇത്ര വലിയ പരിപാടിയൊക്കെ നടന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അച്ഛനൊക്കെ ട്രീറ്റ് ആയിട്ട് ഞങ്ങൾ മന്തി കഴിച്ചു. പിന്നെ ഫുഡി ടോമിനെ മന്തിയില്ലാണ്ട് എന്ത് ലൈഫ് അല്ലേ. അപ്പൊ ഈ എപ്പിസോഡ് കാണാനായിട്ട് മഴവിൽ മനോരമയുടെ ആപ്പും അതേപോലെ യൂട്യൂബ് പേജിലും ഈ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ബൈ ഫ്രം ഫുഡി ടോം.